രാവിലെ എഴുന്നേറ്റപ്പോൾ ആദ്യം കാണുന്നത് കണി കാണുന്നത് ഇതാ നമ്മുടെ കുഞ്ഞാണിയാണ് കേട്ടോ. കുഞ്ഞാണിക്ക് ജീവനില്ലെന്ന് ഞാൻ ആദ്യം കരുതി, ഒന്നുമില്ല, ആൾ കിടത്താ. പിന്നെ ഒരു കട്ടനൊക്കെ അടിച്ച് നേരെ ഓഫീസിലേക്ക്. രാവിലെ ഇന്നൊരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മളെ കുഞ്ഞ് അഭിനന്ദിൻ്റെ വക രാവിലെ ചില ചിലവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ അവൻ കൊണ്ടുവന്നിട്ടുള്ള പാൽപ്പായട പുറത്തെടുത്തു. അത് കഴിഞ്ഞു, അത് മുഴുവനുണ്ടായിരുന്നു. സുബീഷേട്ടൻ രാവിലെ മുതൽ ടെൻഷനിലാണ്, ഇത് ബുക്കിംഗ് എടുക്കാനുള്ളതാണ്. അങ്ങനെ എൻ്റെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു, പുള്ളിയെ വിളിച്ച് ഇങ്ങനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുബീഷേട്ടൻ്റെ കൺവിൻസിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു കൺവിൻസിങ് ആണ്.
ഞാൻ പോപ്പുലറാണ്. വേക്കൻസി ഉണ്ടോ?
രാവിലത്തെ ചായക്ക് പൊരിയായിരുന്നു, അതും നമ്മുടെ അഭിനന്ദാണ് കൊണ്ടുവന്നത്.
അങ്ങനത്തെ വണ്ടികൾക്ക് മാത്രം. വേക്കൻസി ഉണ്ടോ? എവിടെ? മുക്കത്തുണ്ടോ?
അഭിനന്ദിൻ്റെ അമ്മ കൊട്ടിയൂർ പോയിരുന്നു, അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന ആ പൊരിയാണ്.
ഹലോ,
അപ്പം നല്ല അടിപൊളി പൊരിയായിരുന്നു.
ഏ കൊണ്ടുവന്ന പൊരിയാണ്. പൊരിക്ക് പൊരി പോരാ.
അങ്ങനെ പൊരിയൊക്കെ കഴിച്ച്
എന്താ ഈ പൊരിക്ക് ഒരു നിങ്ങൾ ഈ പൊരിയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ശരിക്കും നമ്മൾ ആ പൊരി ഉണ്ടാകുന്നത് വെള്ളമായിരിക്കും, ശരിക്കും ഇത് മഞ്ഞയിലാവുന്നത്.
വൈകിയ പൊരിയെക്കുറിച്ച് നാല് കുറ്റങ്ങളൊക്കെ ഇതൊക്കെ പറഞ്ഞ് അതാ റെസ്പിനൊന്ന് ലേശം നേരെ വൈകിട്ടാണ് എത്തിയത്. റീതാണെങ്കിലോ വിമാനം ഉണ്ടാക്കി കളിക്കുന്ന തിരക്കില്ല. അങ്ങനെ ഇന്നൊരു ഡെലിവറി ഉണ്ടായിരുന്നു. നമ്മുടെ ശരത്തേട്ടൻ്റെ ഒരു നല്ല കസ്റ്റമറായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കേക്ക് മുറിച്ചാണ് ആഘോഷിച്ചത്.
ഇന്ന് ഇവിടെ ഒരു ഡെലിവറി ഉണ്ട്. അപ്പം നമ്മുടെ ശരത്തേട്ടൻ്റെതാണ് ഡെലിവറി. നമ്മുടെ കൂടെ ഉള്ളതാ നമ്മുടെ ബ്ലസൻ ചേട്ടനാണ്.
നമ്മുടെ ജിജോട്ടനാണ് ആ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയൊരു കേക്കല്ല, അത്ര ചെറിയ കേക്കായിരുന്നു. ചെറിയ കേക്കും ഒരുപാട് പേരും. ദിൽഷ കഴിക്കുന്നു, നമ്മുടെ സുബീഷേട്ടൻ കഴിക്കുന്നു. സുബീഷേട്ടനാണെങ്കിലോ ഞാൻ വീട്ടിലെടുക്കുന്ന അത്ര ഇഷ്ടമല്ല, പുള്ളി എന്നെ ഒന്ന് തറപ്പിച്ച് നോക്കി. അപ്പം ചേട്ടനാണെങ്കിൽ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പം വളരെ ഹാപ്പി ആയിട്ട് ആ ഡെലിവറി നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അപ്പം ലാസ്റ്റ് ബാക്കി വന്നതാ നമ്മുടെ ബ്ലസേട്ടനും അഭിനന്ദും നമ്മുടെ എസ് എം ആണത്.
അവർ ചെറിയ കേക്കാണ് കിട്ടിയത്, ബാക്കിയൊക്കെ ഇവരപ്പോഴേക്കും കഴിച്ച്. ചെറുതെങ്കിൽ ചെറുത്.
കറക്റ്റ് കാണണം കേട്ടോ.
അതെ,
കൈയിട്ട് വരുന്ന
അത് കൈയിട്ട് വാരിയത് തന്നെയാണല്ലോ മുഴുവൻ.
പിന്നീട് നമ്മുടെ ഷിബിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാനത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ താമരശ്ശേരിക്ക് ഈങ്ങാപ്പുഴയ്ക്ക് വർക്കിന് വേണ്ടി ഇറങ്ങുന്നത്. അപ്പം നമ്മുടെ ബ്ലസ്സേട്ടൻ്റെ വണ്ടി എടുത്താണ് പോകുന്നത്. ബ്ലസ്സേട്ടനാണെങ്കിലോ അവിടെ ഒരു വണ്ടി നോക്കാനുണ്ടായിരുന്നു, എക്സ്ചേഞ്ച് വണ്ടി. അപ്പോൾ അവർ വരുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ നെല്ലാങ്കണ്ടി ഇറങ്ങി പുഴയുടെ സൈഡിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി.
അപ്പം നമ്മളിതാ പുഴയുടെ സൈഡിലോട്ടോ.
പുഴയിൽ എന്താ സ്ഥിതി എന്ന് നോക്കി. പുഴ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വെള്ളമൊന്നുമില്ല, ഒരു ചെറുപുഴ.
ഏതെങ്കിലും പുഴ, പുഴയല്ലല്ലോ, തോടാണോ? സോറി ഗൈസ്, ബട്ട് പുഴയല്ല, തോടാണ്. ഓ, ഇവിടെ ഒരു ചെറിയൊരു പാലുണ്ടായിരുന്നു, പാലൊക്കെ ഒലിച്ചു പോയിട്ടോ, കാണാനില്ല.
കുറച്ച് താമരശ്ശേരിയൊക്കെ വർക്ക് ചെയ്തു. അതിനുശേഷം നേരെ അമ്പായത്തോടേക്ക് പോയി. അമ്പാഴത്തോടായിരുന്നു കുറച്ച് മാർക്കറ്റിംഗ് വർക്കുകൾ. അത് കഴിഞ്ഞ് നേരെ അവിടെ തന്നെ തൊട്ടടുത്തുള്ള റോഡിന് കയറി. വളരെ ശാന്തവും വിജനവുമായ സ്ഥലം. കുറച്ച് ഹോം വിസിറ്റ് ചെയ്യാമെന്ന് കരുതി. ആ വഴി പോയപ്പോഴാണ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം കണ്ടത്. ഏ പോത്ത് സാർ കൈസാ ഹേ? എന്താണ്ടാ നോക്കി പഠിപ്പിക്കുന്നത്? പേടിപ്പിക്കാൻ നോക്കുന്നു എങ്കിലതൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. നമ്മുടെ താമരശ്ശേരി ഈങ്ങാപ്പുഴ അടുത്തുള്ള ഒരു മനോഹരമായ സ്ഥലത്താണ് ഞാൻ വന്നിട്ടുള്ളത്. ഓടരുത് ശരാ, കയറില്ലേ ദേവിയെ, ഇതിന് കയറ് കാണുന്നില്ലല്ലോ. പൊന്നു മോനെ, ബേക്കിൽ വരല്ലേ, വേണ്ട, ഒന്നുമില്ല, മനസ്സിലായി. നമ്മളെ പോലെ ഒരു പ്രശ്നമില്ല. എൻ്റെ കഷ്ട അതിൻ്റെ അതിന് കയറ് പോയതാണോ ഇല്ലാന്നാ തോന്നുന്നത്. കയറ് കാണുന്നില്ല. ഓ എൻ്റെ ദൈവമേ, ഇനി അതിൻ്റെ കൊത്ത് കൊള്ളാൻ വയ്യ. കൊത്ത് സാറിൻ്റെ സീസൺ കഴിഞ്ഞപ്പം അടുത്തൊരു പട്ടി സാറുണ്ട്, ഒന്ന് വിശേഷം ചോദിച്ചു നോക്കാം. അത് ശരി സാർ, പട്ടി സാർ ആത്മഹത്യ ചെയ്യാൻ പോവാണോ? ചാടരുത്, വെള്ളത്തിലേക്ക് ചാടരുത്, പലഹ പരിഹാരം ഉണ്ടാക്കാം. വാ വാന്ന് വിശേഷമൊക്കെ ഒന്ന് ചോദിക്കട്ടെ പോലെ. എന്താ ചെയ്യ, ഈ സ്നേഹമല്ലല്ലോ ആർക്കും, മനുഷ്യന്മാർക്കും ആ സ്നേഹമല്ല, മൃഗങ്ങൾക്കെങ്കിലും. ആ പോയാ അപ്പം തൽപര കക്ഷിയല്ല, പോട്ടെ. അപ്പം ഇവിടെ റംബൂട്ടാൻ്റെ കൃഷിയാണ് കേട്ടോ, നിറച്ച്. അവിടെ ദാ ഒരു വല കെട്ടി കണ്ടോ, നല്ല പഴുത്ത് കിടക്കുന്ന റംബൂട്ടാൻ കണ്ടോ.
പറിക്കാറായെന്ന് തോന്നുന്നു. അപ്പോഴേക്കും മഴ പെയ്തു. ഒരു പണിക്ക് പോകാന്ന് വെച്ചാൽ അപ്പം മഴ. അടിവാരത്ത്, അടിവാരത്തല്ല എങ്ങാപ്പുഴ അടുത്താണ് ഇയാളെ കാണുന്നത്. ഇയാളെ കണ്ണിന് എന്തോ ഒരു ചെറിയ കുഴപ്പമുണ്ട്, പക്ഷെ ഞാൻ വിളിച്ചിട്ട് വന്നില്ല. കണ്ടപ്പോഴേക്കും ഓടുകയും ചെയ്തു. അത് ശരി, ഒറ്റയ്ക്ക് കഴിക്കാണ് പുല്ല്. ആരാ പാവാന്ന്? ആ അത് പറയാ. ചങ്ങായിയുടെ കഴുത്തിലൊക്കെ കണ്ടില്ലേ, കയറില്ല. എന്നെ മുന്നിൽ കയറി പെട്ടാലും മതി. ഇവൻ്റെ നല്ല ആരെ കഴുത്തിലും ഇല്ല കേട്ടോ. അപ്പുറത്തൊരു പശു സാർ, ഇവിടെ ഒരു പോത്ത് സാർ. പോത്ത് സാറാണെങ്കിൽ പുല്ല് തിന്ന് മതിയായില്ല. മൂപ്പര ഉടമസ്ഥ മൂപ്പരങ്ങനെ കുറേ വിളിക്കുന്നുണ്ട്, പക്ഷെ മൂപ്പര് മൈൻഡ് ചെയ്യില്ല. എൻ്റെ പൊന്നു ചങ്ങായി മതി ചെല്ലേ, മൂപ്പര വിളിക്കുന്നിട്ടില്ലേ. വൃക്ഷനിബിഡങ്ങളായ സോറി റബ്ബർ കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റിലും ആളുകളെ കാണാനില്ല, എങ്കിലും കുറേ റബ്ബറുണ്ട്. ഈ നാട്ടിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും കർശനമായി നിരോധിച്ചു. വളരെ നല്ല കാര്യം. ഒരു റബ്ബറല്ലേ ഒടിഞ്ഞു വീണെടുക്കുന്നത്? ഒടിഞ്ഞതല്ലേ? അപ്പോഴേക്കും അടുത്ത മഴ. ഒന്നും നോക്കിയില്ല. തിരിച്ച് മലപ്പുറത്തെത്തിയപ്പോഴോ അവിടെയോ അവിടെയോ അടിപൊളി മഴ തന്നെ. കുറച്ച് പെരുമ്പള്ളി അവിടെയൊക്കെ കയറിയിരുന്നു. അങ്ങനെ ഓഫീസിൽ തിരിച്ചെത്തി ഗൈസ്. ആ ചേട്ടൻ്റെ ചാവി. തിരികെ ഓഫീസിലെത്തിയപ്പോൾ അവിടെ എല്ലാവരും ജോലിയെല്ലാം കഴിഞ്ഞ് തിരികെ എത്തിയിട്ടുണ്ട്. ഒരുപാട് പേരെ കസ്റ്റമേഴ്സിനെ കാണാനും മറ്റും പോയിട്ട് അവരെല്ലാവരും എത്തിയതേ ഉള്ളൂ. രാത്രി ഞാനും അരുണും കൂടെ എം ആറിൽ പോയി കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയ ശേഷം തിരികെ വന്നു.